അപ്പോൾ ഇപ്പോൾ ഉള്ള അന്നുള്ള ഒരു ഞാനിൽ നിന്ന് പിന്നെ കുറച്ച് കുറച്ച് മാറ്റം നമ്മൾ തടിക്കാനും അങ്ങനെ. എനിക്ക് ലേറ്റായിട്ടായിരുന്നു നമ്മുടെ പീരിയഡ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ പത്ത് ആ ഒരു Hello guys, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? കഴിഞ്ഞ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ട പോലെ തന്നെ പീരിയഡ്സിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽ പറഞ്ഞുകൊണ്ട് കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. മാത്രമല്ല day in my day in my life കൂടിയുണ്ട് കേട്ടോ. ഡേ അല്ല, ഒരു ഹാഫ് ഡേ അതും കൂടി കാണിക്കാം, അല്ലാണ്ട് നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത പോലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്, അതാണ് വീഡിയോ. പിന്നെ അതിന് അതിൽ കൂടെ തന്നെ ഇതിൽ ഇത് രണ്ടും കൂടാണ്ട് ഒരു പ്ലസ് ആയിട്ട് മീഷോൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് ഞാനിങ്ങനെ ഷോർട്ട് ഷോർട്ട് ഷോർട്ടായിട്ട് ഇങ്ങനെ ഇടലുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഞാനിപ്പോൾ യൂട്യൂബിൽ നോക്കും ഒരു സമയത്ത് എനിക്കിഷ്ടപ്പെട്ട, അതായത് അഫോർഡബിൾ ആയിട്ടുള്ള ഞാൻ വാങ്ങുന്ന സാധനം ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടി അത് യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു കാര്യം കൂടി ഈ ഒരു വീടിൻ്റെ വീഡിയോനകത്ത് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഈ വീഡിയോൻ്റെ എവിടെയെങ്കിലും ആയിട്ട് ഇങ്ങനെ സെൻറ്ററിലൊക്കെ ആയിട്ട് അതും കൂടി ആഡ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ കേട്ടോ. എല്ലാ വീഡിയോയും കൂടി എല്ലാം കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, താഴെ കമൻറ്റ് ബോക്സ് ഉണ്ടല്ലോ, കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അതുകൂടി ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കും. അപ്പം അപ്പോൾ അത് ഇത് മൂന്നും കൂടി കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഡേ ഇൻ my life അല്ലല്ലോ, ഹാഫ് ഡേ അല്ലേ. ഞാൻ എൻ്റെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ അപ്ഡേറ്റ് ആക്കി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിനെ കണ്ടിന്യൂ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കൊന്നും മനസ്സിലാകാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നൊന്നും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ വീഡിയോനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് അറിയാ അറിഞ്ഞാൽ മാത്രമേ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലിങ്കോ ഞാൻ ഇതിൻ്റെ കൂടെ എവിടെയെങ്കിലും അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ എന്തായാലും നിങ്ങൾ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ഒരു സംഭവം മനസ്സിലാവൂ. കാരണം ഞാൻ പറഞ്ഞു വെച്ച സംഭവം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ആ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾ കാണണം കേട്ടോ. താല്പര്യമുള്ള ആൾക്കാർ അതുകൂടി കണ്ടതിന് ശേഷം ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ലേറ്റ് ആയിട്ടായിരുന്നു നമ്മുടെ പീരിയഡ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ പത്ത് ആ ഒരു സമയം അതുവരെ എനിക്ക് വലിയ ബോധം അതിനെക്കുറിച്ച് ഒരു ധാരണ ഇല്ലായിരുന്നു, എന്തെന്നാണ് പീരിയഡ്സും. ഈ പീരിയഡ്സ് ആയതിനു ശേഷം പിന്നെ നമ്മൾ കുറച്ചുകൂടി ഒന്ന് അതിനെക്കുറിച്ചൊന്ന് ബോധേഡാവും, കുറച്ചൊന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങും. ആ എന്താ എന്താ പറയുക, അതിൻ്റെ കാര്യങ്ങൾ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പിന്നെ നമുക്ക് പറഞ്ഞൊക്കെ തരുമല്ലോ. അപ്പം അങ്ങനെ ഒരു ധാരണ പിന്നെ കിട്ടി. പിന്നെ അതിന് ശേഷമുള്ള സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് പിന്നെ നമ്മൾ അതുമായിട്ട് അങ്ങ് ജോയിൻ്റ് ആകുക ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ലൈഫിൽ ഈ ഒരു കാര്യം കൂടി ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയും. പിന്നെ അതിനനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യാൻ, ലൈഫിനെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അത് അതങ്ങനെ അങ്ങ് തുടങ്ങുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കുറേ മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. മാറ്റങ്ങൾ വരാൻ തുടങ്ങുമെന്ന് പറഞ്ഞാൽ നമ്മളെ ആ ഒരു ശരീരപ്രകൃതത്തിൽ നിന്നും പിന്നെ കുറച്ച് നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ കുറച്ചുകൂടി ഒന്ന് നമ്മുടെ ശരീരത്തിൽ നല്ല ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറയുമല്ലോ, നമുക്ക് ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഉള്ള അന്നുള്ള ഒരു ഞാനിൽ നിന്ന് പിന്നെ കുറച്ച് കുറച്ച് മാറ്റം നമ്മൾ തടിക്കാനും അങ്ങനെയൊക്കെ തുടങ്ങും. അപ്പം അത് അതിൽ വരുന്നൊരു ചേഞ്ച് തന്നെയാണ് കേട്ടോ, വലിയൊരു ചേഞ്ച് തന്നെയാണ്. നമ്മൾ ആ ഒരു പീരിയഡ്സ് കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ഒന്ന് നന്നാവും എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്, അങ്ങനെ ഒരു ചേഞ്ച് വരും. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ പ്രോപ്പറായിട്ട് ഇങ്ങനെ മാസത്തിലിങ്ങനെ റെഗുലറായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങും. അതായത് മാസത്തിൽ കേട്ടോ, റെഗുലറായിട്ടല്ല, മാസത്തിലിങ്ങനെ വരാൻ തുടങ്ങും. അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോകുമ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ടൈമിൽ എനിക്ക് ഇപ്പോൾ ഒരു ഡേറ്റ് ഉണ്ടാവും നമുക്കതിന്. അത് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവും സ്വാഭാവികം. പക്ഷേ അത് കുറേ ദിവസം അങ്ങോട്ട് കഴിയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെയിനൊക്കെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. പിന്നെ നമ്മളെ ഹെൽത്ത് ഇഷ്യൂസ് വരാനൊക്കെ തുടങ്ങും. അപ്പോഴാണ് നമ്മൾ ഡോക്ടറൊക്കെ കാണിക്കുക. അപ്പോൾ നമ്മൾ ഞാനും എനിക്കങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് വന്ന സമയത്താണ് നമ്മൾ വീട്ടിലൊക്കെ പറയുക. അപ്പോൾ വീട്ടിൽ പറയാനും കാണിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഡോക്ടർ തന്നെ കൺസൾട്ട് ചെയ്തിട്ട് അതെന്താണ് ചോദിക്കുക. എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ഇങ്ങനെ ഡേറ്റൊക്കെ തെറ്റിയ സമയത്ത് ഞാൻ വീട്ടിൽ പറഞ്ഞു. കാരണം കഴിഞ്ഞ കാര്യമൊന്നും അറിയാത്തതുകൊണ്ട് ബുദ്ധിമുട്ടിയോണ്ട് തന്നെ പറഞ്ഞു. അപ്പം നമ്മൾ വേഗം നേരെ കൺസൾട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്ത ഗുളികയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത് പ്രോപ്പറായിട്ട് നമുക്കൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ അത് മാറി. പക്ഷേ നമ്മൾ പോയിട്ട് കാണിക്കണം ഡോക്ടറെ അടുത്ത്. ഇത് ചെറിയൊരു നിസ്സാര കാര്യമായിട്ട് ആരും തള്ളി കള കളയരുത്. ആരെങ്കിലും പറയാനുണ്ടെങ്കിൽ വീട്ടിൽ പറയണം. പിന്നേക്ക് പിന്നേക്ക് അത് വലിയൊരു ഇഷ്യൂ ആയി മാറുന്നതിൽ നല്ല എന്താ നമ്മൾ ഫസ്റ്റേ പറയുന്നതല്ലേ. അപ്പം ഇതിനകത്ത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും കുട്ടികൾക്ക് അതിൽ നിന്ന് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് അവർക്ക് കൺസൾട്ട് ചെയ്യാനും മാറാൻ മാറ്റാനൊക്കെ നമ്മുടെ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എന്തായാലും ചെയ്യുന്നത് തന്നെ. പിന്നെ നമ്മൾ പെയിൻ എന്ന് പറഞ്ഞാൽ സാധാരണയാണ്. അപ്പോൾ എല്ലാവരും പറയും പീരിയഡ്സ് ഉള്ള സമയത്ത് പെയിൻ ഉണ്ടാവുമെന്ന്, വേദന കേട്ടോ. അപ്പോൾ വേദന ഉണ്ടാവുമെന്ന്. അപ്പം വേദന ഉള്ള സമയത്ത് തന്നെ ചില വേദന എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കേണ്ടിയായിരിക്കും. നമ്മൾ വേദന എന്ന് പറയുമ്പോൾ അമ്മമാരായാലും തള്ളിക്കളയരുത്. ചില ആൾക്കാർക്ക് അത് ഹെൽത്ത് ഇഷ്യൂ വരുന്നത് കൊണ്ടായിരിക്കും വേദന വരുന്നത്. പിന്നെ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മൾ തന്നെ കെയർ ചെയ്യുക, വെള്ളം കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ മാത്രമല്ല നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. പിന്നെ അതിലും കൂടുതലായിട്ട് വേദനയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ കൺസൾട്ടിങ് കൂടാതെ നമ്മൾ നമ്മളായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ പീരിയഡ്സ് എന്ന് പറഞ്ഞാൽ വേദനയൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പം അത് കൂടുതലായിട്ട് അങ്ങനെ വേദന എന്തായാലും വരുമല്ലോ. അപ്പോൾ ആ ഒരു സെൻസ് തന്നെ എടുത്തിട്ട് അതെന്തായാലും നമുക്ക് സ്വാഭാവികമാണ്. കൂടുതലായിട്ട് വന്നാൽ മാത്രം കൺസൾട്ട് ചെയ്യുക. അതൊരു തള്ളിക്കളയരുതെന്ന് മാത്രമേ ഇതിൽ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ.
അതിനിടയ്ക്ക് ഞാൻ പോയിട്ട് പപ്പീസിനൊക്കെ ഫുഡൊക്കെ കൊടുത്ത് വന്നു. പിന്നെ നമ്മുടെ തലേൻ്റെ കാര്യം കൂടി നോക്കണമല്ലോ, തലേൻ്റെ അല്ല കേട്ടോ, ഹെയറിൻ്റെ. അപ്പോൾ ഹെയർ ഒന്ന് വെറുതെ ചീകിയിട്ട് കെട്ടുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് വെറുതെ നിങ്ങൾക്കും കാണിച്ചു തന്നാണ് കേട്ടോ. ഇപ്പോൾ ഡേ ഇൻ my life കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുളിച്ചിട്ടൊന്നുമില്ല, കുളിക്കണം. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ചെടിയൊക്കെ നനയ്ക്കാനുണ്ട്. അപ്പോൾ ലക്കീൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അപ്പോൾ ലക്കീനെ ഞാൻ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പക്ഷേ അവൻ അവിടെ കിടന്നു. അവനങ്ങനെയാണ്, ഒരു പ്രത്യേക മൈൻഡുള്ള ഒരാളാണ്.
ഡാ ഡി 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 കടിക്കരുത്.
ഈ കൂട്ട് കാണുന്ന ലച്ചുമ്മാണ് കേട്ടോ.
ഷേക്കണ്ട ഷേക്കണ്ട, കടിക്കാനല്ല പറഞ്ഞ, ഷേക്കണ്ട്.
ലച്ചുമ്മ ഇവന് ഇവർ രണ്ടാളും കൂടി എപ്പോഴും കണ്ടാലും ഫൈറ്റാണ്.
ആ ആ ഇനി അങ്ങോട്ട് മാറിക്ക്.
അപ്പോൾ അവളെ ചെറിയൊരു കൂട്ടിലിട്ടിട്ടുണ്ട്.
ഇതെന്താ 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 എടാ
അപ്പോൾ അതിനോട് കുരച്ചിട്ട് പുറത്തിറക്കുമെന്ന് പറയാണ്. ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നെ പറ്റിയുള്ള കുറ്റമാണ് കേട്ടോ. അപ്പം ഞാൻ പറയുകയാണ് ഇത് മൂന്നാമത്തെ ഒരാൾ കാണുന്നുണ്ടെന്ന്, ക്യാമറ വെച്ചവരറിയില്ല.
നീ അടി പോയിരുന്നു ചോദിക്കുന്നു. നീ അടി അങ്ങോട്ട് പോന്ന് വാ, അങ്ങോട്ട് വാ, വാ പോയി എന്നാക്കിയില്ല വാ. നീ അടിയെ പോയി? ഏ അതെന്തിനാ അക്കണ്ടത്തിലൊക്കെ പോന്നേ?
അങ്ങ് പോയില്ലേ കണ്ടത്തില്ലേ?
എനിക്ക് ഇക്കണ്ടത്ത് പോയി പോരെ?
എനിക്കറിയില്ല. അത് അതിലോടി പോയെന്ന് പറയുമ്പോ അതിലോടി പോയിട്ട് ചാടി കൊള്ളുമ്പോ ചാടി വന്നത് അതായിട്ട്
അതെന്തിനാ ഇനി എന്താ തിന്നുന്നത്? ചാണം ഉണ്ടാവൂലേ കണ്ടത്തില്?
അതായിരിക്കും. സൂക്ഷിച്ച് നോക്കിയേ. ഓടി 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 ഉണ്ടമ്മ ഉണ്ട്. എന്താ ഇതെങ്ങനാ ചാണകം തിന്നോ?
ഇടയ്ക്ക് ലക്കി ഓടിപ്പോയി. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ലക്കീനെയൊക്കെ പിടിച്ച് അവൻ ചാണകം കഴിക്കാൻ പോയതാട്ടോ. അപ്പോൾ അവന് കടി കൂടുന്നുണ്ട്. അപ്പോൾ കുറച്ച് പുറത്ത് വിടുന്നതിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക ലാളന കൂടിയൊരു പ്രശ്നം അവനുണ്ട്. പറഞ്ഞ കേൾക്കായികയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെടിക്ക് വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോരിക്കൊണ്ടുവന്ന് നനയ്ക്കണം കേട്ടോ. അവിടെ കോരിയാ മീൻസ് ഇങ്ങനെ പാട്ടയിൽ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ നനച്ചു കൊടുക്കണം. പൈപ്പുണ്ട് കേട്ടോ, അതുകൂടെ വലിയ പൈപ്പാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഒരു അഞ്ച് മീഷോന്ന് വാങ്ങിയിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് അഞ്ചെണ്ണം ഞാനിപ്പോൾ കാണിക്കുന്നുള്ളൂ. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ഷോളാണ് കേട്ടോ. ഈ ഒരു ഷോളാണ് ഫസ്റ്റ് തന്നെ എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. ഈ ഒരു ഷോളാണ്. ഒരു സൂപ്പർ ഷോളാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഫ്ലോറൽ പ്രിൻ്റഡ് വരുന്നൊരു ഷോളാണ്. ഇതിൻ്റെ ഒരു പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ സൈഡിൽ ഇതാ മേലെ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് വാങ്ങാം. കോഡും കൊടുത്തേക്കാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ മീഷോന്ന് വാങ്ങുന്നത്. എല്ലാം നല്ല തന്നെയാണ്, പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മീഷോയിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് വാങ്ങാൻ നോക്കാം കേട്ടോ. അടുത്ത് വരുന്നത് ഈ ഒരു യെല്ലോ ബോൾഗാ ഡോട്ട് വരുന്ന ഒരു ഷർട്ടാണ് കേട്ടോ. അത് ഒരു ക്രോപ്പ് ടോപ്പ് അല്ല കേട്ടോ, ക്രോപ്പ് ടോപ്പൊന്നുമല്ല, ഇത് കുറച്ചൊരു ലെങ്ത്തുള്ള ടോപ്പ് തന്നെയാണ്. ക്രോപ്പ് ടോപ്പാന്ന് വിചാരിച്ചിട്ട് ആരും വാങ്ങാൻ നിൽക്കണ്ട, പക്ഷേ ഇതിൽ പെർഫെക്റ്റ് ആണ്, നല്ലതാണ്. ഒരു കളറൊക്കെ നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. ഇതിൻ്റെയും പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങി നോക്കുക. അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതൊക്കെ. മസ്റ്റ് മസ്റ്റ് ബൈ പ്രൊഡക്റ്റ് തന്നെയാണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് ഇഷ്ടമാണെങ്കിൽ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, അടുത്തെന്ന് പറയുന്ന ഈ ഒരു ജാക്കറ്റാണ് കേട്ടോ. ജാക്കറ്റ് എന്ന് വെച്ചാൽ ഒരു പാർട്ടിക്കൊക്കെ നമുക്ക് എന്തെങ്കിലും സെലിബ്രേഷൻസ് ഒക്കെ വരുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജാക്കറ്റാണ്. ഇതും ട്രൈ ചെയ്ത് വന്നിട്ടുള്ളൊരു ജീനാണ് കേട്ടോ.
അടുത്ത
ജീനല്ല, ഒരു സ്ക്രാച്ച്, അതെ സ്ക്രാച്ചഡ് ജീനാണ്. അപ്പോൾ ഇതിന് ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങി നോക്കാം, അടിപൊളിയാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഇത്രയാണ്. ഇത് രണ്ട് സ്ഥലത്ത്, രണ്ട് സ്ഥലത്തല്ല കേട്ടോ, നാല് സ്ഥലത്ത് ഇതിൻ്റെ ഈ ഒരു സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങി നോക്കാം കേട്ടോ. ഇതും മസ്റ്റ് ബൈ ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് എത്രയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വേറെ എന്തെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും എത്രയാണെന്ന് എനിക്കറിയില്ല. അന്ന് എനിക്ക് ഭയങ്കര അഫോർഡബിളായിട്ട് പ്രൈസ് കുറഞ്ഞ രീതിയിലാണ് ഇത്.
ഇനി അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നതാണ് കേട്ടോ. ഇതൊരു ക്രോപ്പ് ടോപ്പാണ്. ഞാനിപ്പോൾ ഇട്ടത് ഈ സെയിം കളറിലുള്ള, അതായത് പർപ്പിൾ അല്ല സോറി ലാവൻഡർ കളറിലുള്ള ഒരു അടിപൊളി അടിപൊളി ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മാക്സിമം കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയുള്ള ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ ഡേ ഇൻ my ലൈഫൊക്കെ കുറച്ച് കുറച്ച് എവിടെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് അവിടെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്ന് പ്രൊഡക്റ്റൊക്കെ എടുത്ത് വെച്ചില്ലേ, അപ്പം അതൊക്കെ എടുത്തൊക്കെ വെക്കണം. അലങ്കോലാക്കിയിട്ടുണ്ട്, അവിടെ തന്നെ ഇട്ടതാട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി ഇങ്ങനത്തെ വീഡിയോ വേണമെങ്കിൽ, ഹോൾ വീഡിയോ ഒക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.